ഇറങ്ങിക്കോ ഇറങ്ങിക്കോ ഇറങ്ങിക്കോ. സ്ഥലത്തി സ്ഥലത്തി. ഓണ്ട, എന്റെ സ്ക്രൂ ഒക്കെ ഇളക്കി കളഞ്ഞ്. എടുത്തിട്ടോ എടുത്തിട്ടോ, എന്റെ വണ്ടിക്കകത്ത സാധനം ഒന്നും പോയില്ല. ആ പൈസ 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 50 രൂപ 50 രൂപ 50 രൂപ 50 രൂപ.
പോരാ.
ഇതൊന്നും പറ്റത്തില്ല, കീറി കീറി പോയി കീറി പോയി. പുതിയ നോട്ട് പുതിയ നോട്ട് വേണം, പുതിയ നോട്ട്. 50 രൂപ 50 രൂപ 50 രൂപ വേണം, 50 രൂപ. ആ 50 രൂപ. എന്നാ ബാക്കി ബാക്കി വെച്ചോ. എന്നാ 20 രൂപ ബാക്കി വെച്ചോ. ആ അയ്യോ, ആരാടാ ചാവാനാണോടാ?
അല്ലല്ല, കൊല്ലത്തോട്ട് ഓട്ടമുണ്ടോ?
കൊല്ലത്തോ? കൊല്ലത്തൊന്നും കൊണ്ടുപോകത്തില്ല, കുണ്ട്ര വേണേ വിടാം.
ആ നാളെ വരെ ഇങ്ങ് മതി.
എന്നാ കേൾക്കോ കേൾക്കോ, പെട്ടെന്ന് പെട്ടെന്ന്. ടിങ് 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 ടിങ്.
കേട്ടോ.
സ്പീഡ് പേടിയുണ്ടോ?
ഇല്ല.
പിടിച്ചിന്നോ പിടിച്ചിന്നോ. ആ ഇറങ്ങിക്കോ ഇറങ്ങിക്കോ ഇറങ്ങിക്കോ. ടിങ് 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 ടിങ്. ഇറങ്ങി ഇറങ്ങി. സ്ഥലത്തി സ്ഥലത്തി സ്ഥലത്തി. പൈസ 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 പൈസ. കീറിയ പൈസ ഇത്. പുതിയ പൈസ പുതിയ പൈസ.
എല്ലാ പൈസ ഇങ്ങനെ.
ആ ആ ആ അപ്പൂപ്പ പൈസ അപ്പൂപ്പ.
അയ്യോ, അപ്പൂപ്പന്റെ പൈസ ഇല്ല.
ചുമ്മാ പിള്ളേരെ പറ്റിക്കുന്നു അപ്പൂപ്പൻ. അപ്പൂപ്പൻ ഇന്നാ ബാക്കിയുണ്ടേ, ഇങ്ങനെ കണ്ണൊന്നും കണ്ടുകൂടാ. എന്നാ കൊണ്ടോക്കോ കൊണ്ടോക്കോ. ഡാ ഡാ മതിയടാ, വിശക്കുന്നടാ എനിക്ക്.
എനിക്ക്
കഴിക്കാൻ പപ്പുണ്ടോ വീട്ടിൽ? നമുക്കേ പൈസ കൊടുത്തിട്ട് പാപ്പം വാങ്ങിച്ചു തരാൻ പറയാം. ആ ബാ ബാ ബാ. ടിങ് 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 ടിങ്.
കെട്ടിക്കാറായവന്മാര്. ഓ, നിനക്കൊക്കെ എന്തോടാ വിശക്കുന്നതിനാ ബാക്കിയുള്ളവരെ ഇടിച്ചിടാൻ വരുന്നേ?
വിശക്കുന്നു ഞങ്ങൾക്ക്, വിശക്കുന്നു.
വിശക്കുന്ന ചോറെടുത്ത് തിന്നെ.
ചോറ് വേണ്ട അല്ലടാ,
പൈസയോട്.
പൈസ പാപ്പ വാങ്ങിച്ചേ.
ഈ പൈസക്കോ?
ആ.
എന്നാ നിങ്ങൾ മേടിച്ചോ ഈ പൈസക്ക് പാപ്പം.
അല്ല, ഞങ്ങക്ക് പാപ്പം മതി, ചോറ് വേണ്ട. പാപ്പം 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 മതി.
എന്തൊരു പാപ്പാ?
സമരം ചെയ്യും, സമരം ചെയ്യും, മാത്രം മതി. സമരം ചെയ്യും, സമരം ചെയ്യും.
എന്താ വേണോടാ?
നമുക്ക് അലുവ, മിച്ചറ്.
മിച്ചർ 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 മിച്ചർ.
ഇന്നലെ ഞാൻ മിച്ചർ മേടിച്ചോണ്ട് വന്നപ്പോ രണ്ടുപേരും കൂടെ ചേർന്ന് ഞാൻ പറഞ്ഞായിരുന്നു ഇച്ചിരി ബാലൻസ് വെച്ചേരടാ, അവിടെ മൊത്തം തട്ടിയിട്ടങ്ങ് കയറ്റിയാൻ വെച്ച്. ഇപ്പൊ പാപ്പം ഇവിടെ പാപ്പൊന്നുമില്ല, ചോറ് വേണേ എടുത്ത് കഴിക്കും.
ചോറ് വേണ്ട, ഒരു സുഖമില്ല, മിച്ചർ മതി.
മിച്ചറ് മതി, മിച്ചറ് മതി, മിച്ചറ് മതി, മിച്ചറ് മതി, മിച്ചറ് മതി, മിച്ചറ് മതി, മിച്ചറ് മതി.
ഇച്ചിരി വാങ്ങിച്ചാ, ഇച്ചിരി മതി.
എന്റെ പൈസ ഇല്ല കൊച്ചുങ്ങളെ.
നോക്ക് പേശിക്കണം.
നീ 100 രൂപയാ പേഴ്സിനകത്ത് ഇരിപ്പുണ്ട്. അത് മിച്ചർ മേടിക്കാനല്ല, അത് മീൻ മേടിക്കാനുള്ള പൈസയാ.
ആ എന്നാ ഒരു 10 രൂപയ്ക്ക് വാങ്ങിച്ചു, 20 രൂപ
10 രൂപയ്ക്കും 20 രൂപയ്ക്കും മിച്ചർ കിട്ടുവോ?
ആ പറ്റും.
കിട്ടും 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 കിട്ടും.
കിട്ടുവോ?
ആ അപ്പൂപ്പൻ്റെ ഉണ്ട്.
എന്നാ ആ ഒരു കാര്യം ചെയ്യാതെ ആ 100 രൂപ എടുത്തോണ്ട് പോയിട്ട് എളുപ്പം വരണം പോയിട്ട്, അല്ലെങ്കിൽ വായും പൊളന്ന് രണ്ടെണ്ണോടെ അവിടെ എവിടെയെങ്കിലും നിൽക്കണം.
ആ ആ വരാം വരാം. ഇല്ല ഇല്ല, വരാം വരാം.
ചോറ് തിന്നാൻ വയ്യാത്ത ഒരു വലിയ ബുദ്ധിമുട്ടാട്ടോ.
ഉം
പോയി ആ പൈസ എടുത്തോണ്ട് പോയിട്ട് ബാക്കി പൈസക്ക് മീനും വാങ്ങിച്ച് 30 രൂപയ്ക്ക് മിച്ചർ മേടിച്ചോണ്ട് വാ.
ഉം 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 ഉം. ഓക്കെ.
ചെല്ല്.
പെണ്ണ് കെട്ടാറായവന്മാര് മിച്ചറേ തിന്നു. പൊടിക്കൊച്ചി ചോദിച്ചെങ്കിലും വേണ്ടിയില്ല, ഈ മുതുക്കന് മിച്ച ചോറ് തിന്നൂടായോ ഇവന്?
ഞങ്ങളെ പോവാ. ടാറ്റാ.
എളുപ്പം വരണം.
ഓക്കേ.
മുതുക്കനായി കിളവനായി, എന്നാലും മിച്ചർ മേടിച്ച് തിന്നാൻ നടക്കുവാ. കൊച്ചിനെ നോക്കണേടാ.
ആ
അമ്മടുത്ത് മീൻ പെടുന്ന അല്ലാതെ വിചാരിക്കുന്നത് എന്തേ?
ഒരു ഈ പിച്ചാത്തിന്റെ പോലെ
മീൻ പെടുന്ന എന്തേ?
മീൻ വെട്ടുന്ന പിച്ചാത്തി അടുക്കള ഇരിപ്പുണ്ട്. നിനക്കെന്താ പിച്ചാത്തി?
അമ്മ ഇനി വേറെ എന്തിനുണ്ടോ ദിവസത്തെ
ഒന്നുമില്ല, പിച്ചാത്തി രണ്ടെണ്ണേ ഉള്ളൂ, കത്താടില്ല ഇവിടെ. നിനക്കെന്തിനാടാ ഇത്?
ആവശ്യമുള്ളൂ.
ചേട്ടാ, ഈ ചെറുക്കൻ പിച്ചാത്തി എല്ലാം പറഞ്ഞു. നിനക്ക് ഭ്രാന്താ നിനക്കാ? നിനക്ക് നിന്റെ കൂടെ മിച്ചർ മേടിക്കാൻ വന്നവൻ എന്തിയേ?
അപ്പൊ പറയാം പറയാം, വരും വരും വെയിറ്റ് വരും.
വരുവന്നോ? എന്റെ കുഞ്ഞിന് വല്ലതും പറ്റിയോടാ?
ഇല്ല, ഒന്നും പറ്റില്ല,
അയ്യോ, അങ്കം പൊങ്കും ചങ്ക്രാന്തി അറിയാൻ വയ്യാത്തൊരു കൊച്ചെറുക്കൻ എവിടെ കൊണ്ട് കളഞ്ഞടാ നീ അവനെ?
ആരൊന്നും ഇല്ലെന്ന്.
പിന്നെ എന്തിയവൻ? നീ കത്താളും പിച്ചാത്തിയൊക്കെ പറഞ്ഞ് എറിഞ്ഞു കളഞ്ഞെന്തിനാ?
ഒരാവശ്യമുണ്ട്.
അയ്യോ എന്റെ കുഞ്ഞ്, എന്തുവാടാ നീ തൊലിച്ചോണ്ട് നിക്കുന്നേ? എന്തേലും ഉണ്ടോ?
ഇല്ല,
അവ എന്തിയേ?
അയ്യോ വരും വരും,
എവിടെ പോയവൻ?
ഇപ്പൊ വരും. കുറച്ച് സമയം എടുത്താ ഇപ്പൊ തന്നെ വരും. മൂത്ത മോൻ, മൂത്ത മോൻ.
അയ്യോ,
കല്യാണം കഴിഞ്ഞ് കിട്ടി.
ഏതാടാ ഈ പെങ്കൊച്ച്? നീ മിച്ചർ മേടിക്കാൻ പോവെന്ന് പറഞ്ഞ് പോയോ ഇല്ലയോ?
ആ കല്യാണം കഴിച്ചു.
ഇതേതാ ഈ കൊച്ച്? ആര്?
ഞാൻ ആ
നീയോ? നീ മിച്ചർ വാങ്ങിക്കാൻ പോയവനല്ലയോ?
ആ
മിച്ചർ വാങ്ങിക്കാൻ പോയവൻ എങ്ങടാ? എവിടെ നടാ ഈ മിച്ചർ പോലെ ഒരു പെങ്കൊച്ചിനെ കൊണ്ടുവന്നേ?
ഞങ്ങൾ ലൈനായിരുന്നു.
ലൈനോ?
ആ ആ അപ്പൊ ഇന്ന് വന്ന് വീട്ടിൽ വരുവാന്ന് പറഞ്ഞു കല്യാണം കഴിച്ചോണ്ട് പോരുന്ന്.
നിനക്കോ? കൊച്ചു ഉള്ളയാണോ?
അതെ, സത്യമാണ്.
നീ അതിന് എപ്പോഴാടാ ലൈനൊക്കെ അടിച്ചേ? നീ ഇവിടുന്ന് എപ്പോഴും 24 മണിക്കൂർ എന്റെ തോളെ തൂങ്ങി അമ്മേ മുട്ടായി, അമ്മേ മിച്ചർ, അമ്മേ ചിപ്സ്, അമ്മേ അത്, അമ്മേ പാപ്പം പാപ്പം എന്ന് പറഞ്ഞ് നടന്ന് നീ എപ്പോഴാടാ പോയി ലൈൻ അടിച്ചേ? കള്ളത്തരം പറയുന്നവർക്കാ.
ഇല്ല, ഞങ്ങൾ ലൈനാ.
പെങ്കൊച്ചെ നീ ഏതാ?
ഞാനേതാ പറഞ്ഞു കൊടുക്ക്.
എന്റെ ഭാര്യ.
യോ പാരിയോ.
കൊച്ചേ, നമ്മൾ ചിപ്സ് കഴിച്ച് മിച്ചർ കഴിച്ച് അലുവ കഴിച്ച് ചോറ് കഴിച്ച് എന്ന് പറയുന്ന കണക്ക് സിമ്പിൾ അല്ല കല്യാണം
ആ കല്യാണം
ഇപ്പം
കഴിച്ചെന്ന് പറയുന്നത്. ഇവ എന്തോ പറഞ്ഞിട്ടാ നിന്നെ വിളിച്ചോണ്ട് വന്നേ?
പൊന്നുപോലെ നോക്കിക്കോളാന്ന് പറഞ്ഞിട്ട്.
പൊന്നുപോലോ?
ഉം.
പൊന്നുപോലെ നീ എങ്ങനെ നോക്ക്? കണ്ണുകൊണ്ട് നോക്കുവോ? ഇവന്റെ ഈ കണ്ണു കണ്ടാന്നോ നീ വന്നേ പൊന്നുപോലെ നോക്കുവെന്നും പറഞ്ഞ്?
അതെ, ആ ചിരിയും.
യോ, ഈ ചിരിയും ഈ കണ്ണും എല്ലാം ഇതിന് മൊത്തവും ചെലവിന് കൊടുക്കുന്ന ഞാനാ. ഞാൻ തൊഴിലുറപ്പിൽ പോയി എന്റെ നടു എടുക്കാൻ വയ്യ. ജോലി ചെയ്ത് ജോലി ചെയ്ത് എന്റെ നടു അനങ്ങുന്നില്ല.
ഉം.
ഇവന് മിച്ചറ് മേടിക്കാൻ പോയവൻ ബൊക്കയും കൊണ്ട് വന്ന് നിൽക്കുന്ന. കൊച്ചേ, ഞാൻ പറയുന്ന നീ കേക്ക്.
ഉം.
ഇവന് ചെലവിന് കൊടുക്കുന്ന ആള് ഞാനാ. ഞാൻ തൊഴിലുറപ്പിന് പോയി പോയി ഞാൻ ഇങ്ങനായി ഇപ്പൊ. ബിറ ഇങ്ങനായി ഇപ്പൊ. എനിക്ക് എന്നെ ഇവന് ചെലവിന് കൊടുക്കാനും ഇവനൊരു അനിയനുണ്ട്, അവന് ചെലവിന് കൊടുക്കാനും വയ്യ. ഇപ്പൊ എനിക്ക് മനസ്സിലായ അവ ഇവിടെ വന്ന് എന്റെ പിച്ചാത്തിയും കത്താളും ഒക്കെ എടുത്ത് കൊളഞ്ഞതിന്റെ കാര്യം വെട്ടി കൊണ്ടിച്ചു കളഞ്ഞേ തന്നെ. മക്കളെ മോടെ വീട്ടിൽ കൊണ്ടാക്കാൻ ഞാൻ.
ഇല്ല, ഇനി വീട്ടിൽ പോകാൻ പറ്റത്തില്ല.
അതെന്താ അതിന്റെ വീട് അവിടെ ഇല്ലയോ?
അല്ല, അതുണ്ട്. പക്ഷെ ഇനി ചെന്നാ വീട്ടുകാർ സീന് വിളിക്കും.
അതെന്താ വീട്ടുകാർ സീൻ ഉണ്ടാക്കുന്ന? ഇവൻ നിന്നെ അവിടുന്ന് ഇവിടെ വരെ വിളിച്ചോണ്ട് വന്നല്ലേ ഉള്ളൂ.
ഞാൻ വരും. അതാ ഞാൻ ലെറ്റർ എഴുതി വെച്ചിട്ട് ഇന്ന ആളുടെ കൂടെ അഡ്രസ്സ് എല്ലാം പറഞ്ഞിട്ടാ വന്നത്. ലെറ്റർ എഴുതി വെച്ചിട്ടാ വീട്ടിൽ പോകുന്നത്. ഇനി ചെന്ന് കഴിഞ്ഞാൽ അത് പ്രശ്നമാവത്തില്ലേ? നിങ്ങളുടെ മോനെയൊക്കെ എടുത്തിട്ട് അടിക്കും.
ഉം.
ഇവൻ രണ്ടടിയുടെ കുറവുണ്ട്.
അമ്മയ്ക്കും കിട്ടും. അമ്മയുടെ പേര് ഞാൻ എഴുതി
ആ.
യോ, ഞാൻ എന്തോ ചെയ്തു നിന്നെ?
വെച്ചിട്ടുണ്ട്.
യോ, ഞാൻ ആദ്യമായിട്ടാ നിന്നെ കാണുന്ന പോലും.
എൻ
ഡാ, ഞാൻ എന്തോ ചെയ്തോളെ? ഞാൻ പറഞ്ഞിട്ടാണോ നീ വിളിച്ചോണ്ട് വന്നേ?
മഞ്ജുവിന്റെ മോൻ അബീന എഴുതി വെച്ചേക്കുന്ന ലെറ്ററി.
അതെ.
നീ ഇവളെയും കൂടെ വിളിച്ചോണ്ട് വന്നേ ആര് വേറെ കൊടുക്കുമെന്നും പറഞ്ഞ.
എന്റെ വാതി കൊടുത്താ മതി, നിന്നോട്ടെ ഇവിടെ. അമ്മയ്ക്കൊരു സഹായമായിരിക്കും.
ഇനി ഇവ കൂടെ ഞാൻ ചെലവിന് കൊടുക്കണ്ടേ? നിനക്ക് എല്ലാത്തിനും ഇച്ചിരിച്ചേ തരൂ. ഒരു കപ്പലണ്ടി മേടിച്ചാൽ അതിന്റെ അരമുറിയെ നിനക്ക് തരൂ.
ഉം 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 ഉം.
സമ്മതമാണോ? പക്ഷേ കൊച്ചെ, ഇവനെ വിശ്വസിച്ച് നീ ഇവിടെ നിന്നാ നീ പട്ടിണി കിടന്ന് ചത്തുപോവും.
അതെ, അമ്മ നോക്കിക്കോളൂന്ന് ഇവനാ പറഞ്ഞത്.
എടാ, നീ മിച്ചറ് തിന്നാൻ മാത്രമല്ല ലെറ്റർ എഴുതിപ്പിക്കാനും അറിയാല്ലയോ? നീ ഇത്രയും വളർന്നായിരുന്നോ? ഞാൻ വിചാരിച്ചേ നീ പൊടിക്കുഞ്ഞാന്ന്.
വിളക്കെടുക്കോ?
ഏ, വിളക്കോ?
വിളക്ക്. ഉം.
അടിച്ച് പൊട്ടിച്ചേരി ഞാൻ. വിളക്കല്ല എടുക്കുന്നത് ഞാൻ. വിളച്ചിലെടുക്കരുത് എന്റെ അടുത്ത്. ഡാ സച്ചുവേ, ഒരു ചൂലിക്ക് എടുത്തോണ്ട് വന്നേ. ഇതിന്റെ രണ്ടെണ്ണത്തിന്റെ നടമുറി നോക്കി ഈ രണ്ടെണ്ണം പൊട്ടിക്കേട്ട്. ആ ചൂലിഞ്ഞെടുത്തേ. ഞാൻ എന്നെ അകത്തോട്ട് കയറിയാൽ ചിലപ്പോ ഇത് രണ്ടെണ്ണോടെ പെരയിലോട്ട് കയറും. പിന്നെ പെരയ്ക്കകത്തും പിടിച്ചിറക്കേണ്ടി വരും. 10 പൈസയുടെ വരുമാനം ഇല്ലാത്ത ഒരു ചെറുക്കൻ്റെ കൂടെ ഒരു പെങ്കൊച്ച് ഇറങ്ങി വന്നേക്ക് നോക്ക്.
എന്നാ അമ്മ ചൂട്.
അവരെ വിളിച്ച്.
എന്തുവാ?
അവരെ വിളിച്ച് ചേച്ചി.
ഓ, അപ്പൊ നീയോട് അറിഞ്ഞോണ്ടാണോ? അവിടെ വിളി, നീ ഉറങ്ങിപ്പോടാ അവരുടെ കൂടെ. അപ്പൊ നീയോട് അറിഞ്ഞോണ്ടാണോ ഇതിനെ രണ്ടെണ്ണത്തിനെ കൂടെ വിളിച്ച് ഇവിടെ കൊണ്ടുവന്നേ?
ഓ.
മൂന്നെണ്ണവും കൂടെ കള്ളന്മാരാണൊക്കെ നിൽക്കുന്നോക്ക്. പെങ്കൊച്ചെ, നിനക്ക് വല്ലതും വെക്കാനോ പരിപാലിക്കാനോ വല്ലതും അറിയാവോ?
ആ, അറിയാം.
ഇവനെയും കൊണ്ടോ ഇവന്മാരെ രണ്ടെണ്ണത്തിനെയും കൊണ്ടോ എനിക്കൊരു പ്രയോജനവും ഇല്ല. ഒരുത്തൻ പിന്നെ സ്കൂളിൽ പോന്നെയാണെങ്കിലും പറയാം, മറ്റോൻ വെറുതെ വീട്ടിൽ തിന്നു മുടിക്കാനായിട്ട് ഇരിക്കുവാ. നിനക്കെങ്കിലും എനിക്കൊരു ആശ്വാസമാവും. ഞാൻ ജോലിക്ക് പോയിട്ട് വരുമ്പോഴത്തേന് വല്ലോ ഈ വീട്ടിൽ വെച്ച് പരിപാലിച്ച് വെക്കാൻ വല്ലോ അറിയാവോ?
ആ, എനിക്കെല്ലാം ഉണ്ടാക്കാൻ അറിയാം.
അറിയാവോ?
ആ.
എന്നാ ഒരു കാര്യം ചെയ്, ഇനിയിപ്പോൾ എന്തായാലും ഞാൻ ഇവന്മാർക്ക് രണ്ടെണ്ണത്തിന് കൊടുക്കണം. നീ കൂടെ കയറി പോരെ, നീ വിളക്കിൻ്റെ ഒരു കുറവ് വേണ്ട നിനക്ക്. ഇവന്മാരെയൊക്കെ ഇനി നീ വേണം നോക്കാൻ കേട്ടോ.
ഉം.
പോയി ഒരു കാര്യം ചെയ്, ഐശ്വര്യമായിട്ട് ഈ വിളക്ക് കൊണ്ടുവന്ന് അകത്ത് വെച്ചിട്ടൊരു കട്ടൻ ചായ ഇട്, ഞാനൊന്ന് കുടിക്കട്ടെ.
ആ.
മിച്ചറും കൊണ്ടോ?